Hello guys, welcome back to my channel. അപ്പം എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഞാൻ എൻ്റെ സാരി ഓൾറെഡി പ്രീ പ്ലീറ്റ് ചെയ്ത് വെച്ച് ബോക്സ് ഫോൾഡിങ് ചെയ്ത് വെച്ചായിരുന്നു കേട്ടോ. അപ്പോൾ അതൊന്ന് ഡ്രേപ്പ് ചെയ്ത് കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ആ ഒരു വീഡിയോ നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കണം, ഞാൻ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പം വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ ആയിട്ട് ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, കമൻസൊക്കെ അറിയിക്കണം കേട്ടോ. അപ്പോൾ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഗൈസ്, നമ്മളെ പ്രീ പ്ലീറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന സാരി നമ്മളിന്ന് ഡ്രേപ്പ് ചെയ്യാൻ പോവാണ്. അപ്പോൾ എന്തായാലും ഞാൻ പ്രീ പ്ലീറ്റ് ചെയ്തില്ല. അപ്പോൾ ഇതെങ്ങനെ ഡ്രേപ്പ് ചെയ്തിട്ട് നീറ്റായിട്ട് കിട്ടുന്നുണ്ടോ എന്ന് നിങ്ങൾക്ക് കൂടി ഒന്ന് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഡ്രേപ്പ് ചെയ്യാമെന്ന്. അപ്പോൾ നമുക്ക് ഡ്രേപ്പിംഗ് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഫസ്റ്റ് തന്നെ നമുക്ക് ഇതാ നിവർത്തി എടുക്കുകയാണ് കേട്ടോ. ഫുൾ പിന്നാണ് ഗൈസ്. നമ്മൾ അയേൺ ചെയ്യാത്തതുകൊണ്ട് തന്നെ പിൻ ചെയ്ത് വെക്കുവാണെങ്കിൽ അവിടെ സെറ്റായിട്ട് അങ്ങ് ഇരുന്നോളും. അപ്പോൾ നമ്മൾ സാരി ഡ്രേപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് സ്റ്റാർട്ട് ചെയ്യാണ് കേട്ടോ. ശരിക്കും ഞാനിത് അത്ര ലൂസ്, കുറച്ച് നമ്മൾ എന്താ പറയുക, ലൂസിലാണ് കേട്ടോ ഇവിടെ കൊടുത്തിരിക്കുന്നത്. കാരണം അധികം ടൈറ്റ് ആവാണ്ടിരിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മൾ സാരി ഡ്രേപ്പ് ചെയ്യുമ്പോൾ എപ്പോഴും എല്ലാവർക്കും അറിയാമായിരിക്കും, അറിയാത്തവരുണ്ടെങ്കിൽ ജസ്റ്റ് പറയാണ് കേട്ടോ. സാരി ഡ്രേപ്പ് ചെയ്യുമ്പോൾ നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ യൂസ് ചെയ്യുന്ന ചെരുപ്പില്ലേ, അത് ഏതാണോ നമ്മൾ യൂസ് ചെയ്യുന്നത് ആ ഒരു ചെരുപ്പിട്ടതിന് ശേഷമാണ് കേട്ടോ നമ്മൾ സാരി ഡ്രേപ്പ് ചെയ്യേണ്ടത്. എന്നാൽ മാത്രമേ നമുക്ക് ആ ഒരു ലെങ്ത്ത് കറക്റ്റ് മനസ്സിലാവൂ. അപ്പോൾ ഫസ്റ്റ് തന്നെ നീറ്റായിട്ട് നമ്മൾ ഈ ഒരു പോർഷൻ കുത്തി വെക്കുന്നുണ്ട്. കണ്ടില്ലേ? അപ്പം ഇത് ജസ്റ്റ് ഞാൻ ഇവിടെ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ടക്കിൻ ചെയ്ത് വെക്കുന്നുണ്ട്. ഇത് അതിന് ശേഷമാണ് നമ്മൾ ഏറ്റവും താഴത്തെ ഭാഗത്തുള്ള പിൻ ചെയ്ത് വെച്ചിട്ടില്ലേ, അത് നമ്മളൊന്ന് ഇട്ട് കൊടുക്കണം. നമ്മൾ പിൻ ചെയ്ത ഭാഗങ്ങളൊക്കെ ഒന്ന് എടുത്ത് കളയാണ് കേട്ടോ.
പിന്നെ നമ്മൾ ബ്ലൗസ് ഇട്ട് കഴിഞ്ഞാൽ നമുക്കിത് കറക്റ്റ് കിട്ടും. ഈ ഒരു ഇതിപ്പോൾ ടോപ്പ് ആയതുകൊണ്ട് ഇവിടെ കുറച്ച് ലൂസായിട്ട് നമുക്ക് ഫീൽ ചെയ്യും. അതിന് ശേഷമാണ് കേട്ടോ ഞാൻ ഇവിടെയുള്ള പിൻ ചെയ്യുന്നത്. ഇനി നമുക്ക് ഈ ഒരു പ്ലേറ്റ് സൈഡ് പ്ലേറ്റ്സ് ഒക്കെ ആണെങ്കിൽ അഡ്ജസ്റ്റ് ചെയ്തിട്ട് ഇതിൻ്റെ ഉള്ളിലോട്ടായിട്ട് പിൻ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പം നമ്മുടെ സാരി ഡ്രേപ്പിംഗ് ഇവിടെ കഴിഞ്ഞിരിക്കുകയാണ് ഗൈസ്. സിമ്പിളായിട്ട് നമുക്ക് പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. ആ ഒരു കറക്റ്റ് അളവ് മെഷർമെൻറ്റ് എടുത്ത് നമ്മൾ ഇത് പ്ലീറ്റ്സ് എല്ലാം എടുത്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ എന്താ ഈ ഒരു സാരി ഡ്രേപ്പ്. ഇത് ഞാനിനി എൻ്റെ ബ്ലൗസൊക്കെ ഇട്ടിട്ട് ഞാൻ കാണിച്ചത്. അപ്പോഴാണ് ഇതിൻ്റെ ഒരു നീറ്റ്നെസ് നമുക്ക് കറക്റ്റ് മനസ്സിലാവുക. അപ്പം നമുക്കങ്ങനെ ബ്ലൗസ് ഈ ഒരു ടോപ്പിൻ്റെ മേലെ ആയതുകൊണ്ട് അങ്ങനെ ഒരു ഫിനിഷിങ് കിട്ടിയിട്ടില്ല. അപ്പം ഞാൻ നിങ്ങൾക്ക് ബ്ലൗസിലിട്ടിട്ട് കാണിച്ചു തരാം കേട്ടോ. അതിന് മുന്നേ ഒന്ന് കാണിച്ചു തരാം. അപ്പം നമുക്ക് കറക്റ്റ് നീറ്റായിട്ട് നമുക്ക് സാരി എന്താ പെട്ടെന്ന് തന്നെ ഡ്രേപ്പ് ചെയ്തിട്ട് ഉടുത്തിട്ട് പോകാൻ വേണ്ടി പറ്റും കേട്ടോ. അപ്പോൾ ഇത് എന്താ പറയുക, നമുക്ക് ജസ്റ്റ് ആ ഒരു ബ്ലൗസും ഒക്കെ വന്നാൽ മാത്രമേ അതിൻ്റെ ഒരു ആ ഒരു വൃത്തിക്ക് നമുക്ക് മനസ്സിലാവുള്ളൂ. അപ്പം നമുക്കിനി ആ ഒരു വീഡിയോ കാണാം. അപ്പോൾ എൻ്റെ സാരി ഡ്രേപ്പിംഗ് ഇവിടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ എനിക്കെന്ന് പറയുകയാണെങ്കിൽ ഭയങ്കര ഇഷ്ടമുള്ളൊരു ഔട്ട്ഫിറ്റ്, എൻ്റെ ഫേവറേറ്റ് ഔട്ട്ഫിറ്റാണ് കേട്ടോ സാരി. എനിക്ക് സാരി ഉടുത്തിട്ട് എവിടെയെങ്കിലും പോകാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഭയങ്കര ഒരു എന്താ എന്താ ഭയങ്കര ഒരു കോൺഫിഡൻസാണ് എനിക്ക് സാരിയൊക്കെ ഉടുത്തിട്ട് ഇങ്ങനെ പോകുമ്പം ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഇതുപോലെ തന്നെ സാരി ഉടുക്കാനായിട്ട് ഇഷ്ടമുള്ളവരൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ്സ് ചെയ്ത് കമൻറ്റ്സ് അറിയിച്ചോളൂ കേട്ടോ. പിന്നെ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങൾ എന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ വീഡിയോസിനൊക്കെ ലൈക്ക് ചെയ്യുക. പിന്നെന്താ നിങ്ങൾ ഒപ്പീനിയൻസൊക്കെ അറിയിക്കുക കേട്ടോ. മിസ് എന്താ പറയുക, എന്തെങ്കിലും മിസ്റ്റേക്സൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ അറിയിക്കുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.